ജേഴ്സി പശുവിനെ മുട്ടത്തുള്ളൊരു പിന്നെ വീട്ടുകാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം. 10 പൈസ മേടിക്കാതെ വളർത്താൻ. അവർ ജീവിച്ചോട്ടെ, അവർക്ക് ആരുമില്ല, അവർ ജീവിച്ചു പോട്ടെ, അതിന് കൊടുക്കണം. ആരും കൊടുക്കാതെ ആരും കൊടുക്കില്ല. ഇവിടെ ഒരു 50,000 രൂപ വില കിട്ടത്തില്ലേ? ഇവിടെ ചനയുണ്ട്, പ്രസവിച്ച് കഴിയുന്നതിന് നല്ല പാലുള്ള മയിലം സ്റ്റണ്ട് വീരൻ കണ്ടില്ലേ? ആ സിംഹക്കുട്ടി വരുന്നു. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിന്നാൽ മതി. കണ്ടോ, സിരോഹി, ഒറിജിനൽ സിരോഹി മുട്ടന. ഇവിടെ ജനിച്ച മോന. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 110 കിലോ ഉണ്ട്. ആ തൂക്കിയതാ. ഇവിടെ ത്രാസുണ്ട്, കള്ളമല്ല. നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഫുഡാണ് ഞാൻ എൻ്റെ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുന്നത് വീട്ടിൽ. നമ്മളൊക്കെ എന്തോ കഴിക്കുന്നു അതാണ്. ഇത് 5 കിലോ ഈന്തപ്പഴമായി, ബദാം പരിപ്പ് നോക്ക്. ഇതെല്ലാം എൻ്റെ മക്കൾക്ക് മേളമാർക്ക് കൊടുത്ത് വളർത്തുന്നു. 2.5 ലക്ഷം രൂപയുടെ ആട്ടിൻകുട്ടിയെ വിറ്റു, 10 രൂപ ഇല്ല കയ്യിൽ. ഇവർ തരുന്ന സ്നേഹം ഒരാളും തരത്തില്ല. എന്താ താല്പര്യം മഞ്ഞിരിയുള്ളൂ. നമ്മുടെ കയ്യിലുണ്ട്, മേടിച്ചോണ്ട് പോയിട്ട് പിന്നെ തരത്തില്ല. 10 രൂപ ഉണ്ട്. പലരും വിളിച്ചിട്ട് പൈസ ആവശ്യപ്പെടും, ഞാൻ എടുത്ത് കൊടുക്കും. കളിപ്പിച്ചോണ്ട് പോകല്ല, തരത്തില്ല. ഇവരുടെ സൂട്ട് സ്നേഹം ആര് തരും? ഇവർക്ക് ചതവില്ല, വഞ്ചനയില്ല. ഇതാണ് എൻ്റെ ലോകം. ചതവില്ല, വക്കണയില്ല, ഒന്നുമില്ല. നമസ്കാരം. ആ ഒറിജിനൽ ബീറ്റലിന്റെ കുട്ടിയെ കണ്ടോ? നോക്ക്, ക്വാളിറ്റി ഉണ്ടോ? 5 മാസമായി, 15,000 രൂപ വിലയാവും. ഇവിടെ കിടന്ന കുട്ടികളൊന്നുമില്ല, എല്ലാം നോക്കിക്കോ, ഇനി എല്ലാം കൊണ്ടുപോയതാ. ഇതിപ്പോ പ്രസവിച്ച എൻ്റെ ഷെറ വെറ്റൽ പഞ്ചാബിന്റെ ഇന്നാളി കാണിച്ചെൻ്റെ അവിടെ അന്ന് കണ്ടപ്പോ കുഞ്ഞു കുട്ടിയായിരുന്നു. ഇത് കണ്ടോ, കുട്ടിയെ കണ്ടോ? ക്വാളിറ്റി, ഈ സാധനം ക്വാളിറ്റി കണ്ടോ? അതിന്റെ തള്ള. ഇത് പിന്നെ ക്രോസ് ചെയ്യാൻ കൊണ്ടിട്ടേക്കുന്ന ഒരു പോലീസുകാരൻ സാറിൻ്റെ കോന്നിയിൽ. ഇത് നമ്മളെ വേലിയാടുകളായി നിൽക്കുന്ന 3 എണ്ണം കണ്ടോ, 3 പേരും. ക്വാളിറ്റി നോക്കാം, എൻ്റെ തലമാൻ്റെ കളറ്. പിന്നെ നമ്മളെ സ്റ്റണ്ട് വീരനെ മൈലം. അത് നമ്മുടെ ഒരാൾ കൊല്ലത്തുകാർ ഫ്രീ ആയിട്ട് തന്ന ആടാ അത് നിൽക്കുന്നത് മലബാറി. ഇത് നമ്മുടെ മോനെ, എൻ്റെ മോനെ സിരോഹി, ഒറിജിനൽ സിരോഹി, 110 കിലോ ഉണ്ട്. ഇന്നൊരു ക്രോസിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ മൂരികൾ. ഞാൻ ആ സ്വാമിയെ പരിചയപ്പെടുത്തി തരാൻ കൊടുത്തേക്കാം, കൊണ്ട് കൊടുക്കാം. ഇവനെയും അവനെയും എല്ലാം കൊടുത്തേക്കാം, പോട്ടെ. പിന്നെ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് തൊടുപുഴ മുട്ടത്തുള്ള ഒരു ചേച്ചിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പശുവാണ്. അവർക്ക് വളർത്താൻ വേണ്ടി. വളർത്തണം, അല്ല കൊണ്ട് വിൽക്കാനൊന്നും നമ്മൾ സമ്മതിക്കത്തില്ല. നമ്മുടെ എഗ്രിമെന്റ് എഴുതി തരണം നമുക്ക്. അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ വാക്ക് പാലിക്കും. അവർ കൊണ്ട് നമ്മളെ ചതിക്കില്ല. ഇതിൽ കൂടെ പറയുന്ന അവർ ചതിക്കരുത്, അതുകൊണ്ടാണ്. ഈ ജേഴ്സിയാണ് കറക്കുന്നതാണ്. കണ്ടല്ലോ, അന്നേരം 2 കിടാവും കുടിക്കുന്നത്. ഇവിടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന. ഇത് കരോളിയുടെ മക്കള്, ഒരാണും ഒരു പെണ്ണും. അന്ന് കണ്ട കുട്ടികളാണോ നോക്ക്. അത് കരോളി. ഇത് പ്രസവിക്കാറായി കിടക്കുക. പുജിരി കണ്ടോ, ആടിനെ കണ്ടോ? ഇത് പ്രസവിക്കാറായി നിൽക്കുക. ഇത് പിന്നെ ഷേറാവറ്റിലെ മുട്ടൻ. അത് കൊടുക്കാനുള്ളതല്ല, നമ്മൾ വളർത്തുന്ന പക്ഷെ ഒറിജിനൽ സാധനം കണ്ടോ, ക്വാളിറ്റി കണ്ടില്ലേ? ഇപ്പൊ 7 1 8 മാസമായി ക്രോസ് ചെയ്യാൻ തുടങ്ങി. 8 മാസമായ മുട്ടനായി നിൽക്കുന്നത് ഒറിജിനൽ സാധനം. മൈലം സ്റ്റണ്ട് വീരൻ കണ്ടില്ലേ? ഓടാ, ഇറങ്ങി വന്നേ. കണ്ടോ, സ്റ്റാൻഡിന് കൊണ്ടുവന്ന ആടാ മൈലം. 4 കളറുണ്ട് കൊമ്പിന്. കണ്ടോ എൻ്റെ പരിവം കണ്ടോ? 3 കളർ കണ്ടോ? ആ സിംഹക്കുട്ടി വരുന്നു. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിന്നാൽ മതി. കണ്ടോ, സിരോഹി ഒറിജിനൽ സിരോഹി മുട്ടന. ഇവിടെ ജനിച്ച മോന. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 110 കിലോ ഉണ്ട്. ആ തൂക്കിയതാ. ഇവിടെ ത്രാസുണ്ട്, കള്ളമല്ല. ക്രോസിങ്ങിന് ഇവിടെ കൊണ്ടുവരുന്നതിന് 1000 രൂപ. കണ്ടോ, ആടിനെ നോക്ക്, ക്വാളിറ്റി നോക്ക്. അല്ല ചുമ്മാ കുഞ്ഞുകളിയല്ല, ഇടിക്കത്തൊന്നുമില്ല. 3 വയസ്സ് കഴിഞ്ഞു മുട്ടൻകുട്ടിയാ. കണ്ടില്ലേ? വീട്ടിലാണെന്ന് പറഞ്ഞ് വേണേ കളിപ്പിച്ച് വയ്ക്കാം, ആരും പറയത്തില്ല. അല്ലെന്ന്. 1.5 മാസം കഴിഞ്ഞു. കണ്ടോ മക്കളെ, കണ്ടില്ലേ? വേണ്ട നോക്ക്, കണ്ടോ കുട്ടിയെ കണ്ടോ? ഇതാ ക്വാളിറ്റി. ആ ഇവർ തരുന്ന സ്നേഹം ഒരാളും തരത്തില്ല. എന്താ താല്പര്യം മഞ്ഞരുണ്ട് നമ്മുടെ കയ്യിലുണ്ട്, മേടിച്ചോണ്ട് പോയിട്ട് പിന്നെ തരത്തില്ല. 10 രൂപ ഉണ്ട്. പലരും വിളിച്ചിട്ട് പൈസ ആവശ്യപ്പെടും, ഞാൻ എടുത്ത് കൊടുക്കും. കളിപ്പിച്ചോണ്ട് പോകല്ല, തരത്തില്ല. ഇവരുടെ സൂട്ട് സ്നേഹം ആര് തരും? ഇവർക്ക് ചതിവില്ല, വഞ്ചനയില്ല. ഇതാണ് എൻ്റെ ലോകം. ചതിവില്ല, വക്കണയില്ല, ഒന്നുമില്ല. കൈ പൈസ വേണ്ട ഓരോരുത്തരെ വിളിച്ചിട്ട് മേടിച്ചോണ്ട് പോയിട്ട് തരത്തില്ല ചേട്ടാ, കളിപ്പിക്കുകയോ. പിന്നെ ഫോണും എടുക്കത്തില്ല, തരത്തുമില്ല. ഈ കട്ടപ്പെടുന്ന പൈസ ഞാൻ കൊടുക്കും, ഒളിച്ചു വെക്കില്ല, കള്ളത്തരം പറയത്തുമില്ല. ഇത് കണ്ടില്ലേ, എൻ്റെ മക്കളാ മോനെ. 4 മാസം നമ്മൾ തന്നെ ഈ കുട്ടിയെ വന്നതാണ്. എങ്ങനെയുണ്ടെന്നറിയാം. കണ്ടോ മോള്, കണ്ടില്ലയോ? ബദാം പരിപ്പ് ഈന്തപ്പഴം കണ്ടോ? കള്ളവരെ കാണിച്ചു തരാം എനിക്ക്. ബദാം പരിപ്പ് നോക്ക്. ഇതെല്ലാം എൻ്റെ മക്കൾക്ക് മേളമാർക്ക് കൊടുത്ത് വളർത്തുന്നു. കാരണപ്പെട്ടവനെ കൊണ്ടൊന്നും നടക്കില്ല, എനിക്കൊരു കുന്തവും ഇല്ല, 10 പൈസയുടെ വരുമാനമില്ല. പക്ഷേ 1000 രൂപ ക്രോസിങ്ങിന് കിട്ടും. അതേ കൊടുത്ത് മേടിച്ച് ഇവർക്ക് എൻ്റെ കുട്ടികളെ വിൽക്കുന്നതിൻ്റെ ഒരു വീതം എല്ലാം ഇവർക്ക് കൊടുക്കും. ഇത് കണ്ടോ, കള്ളമല്ല, ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്, കേടില്ല. 5 കിലോ ആയി. നോക്ക്, ഇതിൻ്റെ ഇത് കണ്ടോ, നോക്ക് ഇങ്ങോട്ട്, എവിടുന്ന് വന്ന സാധനമാണ്. ഇതാ മേടിച്ച് കൊടുക്കുന്നത്, കളിപ്പീരല്ല. കള്ളത്തരം പറയത്തില്ല, മീൻ പഠിക്കാൻ വേണ്ടി കള്ളത്തരം പറയത്തുമില്ല. ഇതെല്ലാം മേടിച്ച് കൊടുത്ത് വളർത്തുന്നു. എനിക്കൊരു കുന്തവുമില്ല. 2.5 ലക്ഷം രൂപ ആട്ടിൻകുട്ടിയെ വിറ്റു, 10 രൂപ ഇല്ല. ഓരോരുത്തർ വന്നെല്ലാം പൈസ മേടിച്ചോണ്ട് പോയിട്ടുണ്ട്, തരത്തില്ല കേട്ടോ, കളിപ്പിക്കുക. 5000 രൂപ, 2000 രൂപ തരത്തില്ല. എന്തോ ചെയ്യുമെന്ന് പറ.